മുൻ A I C C president Chettur Sankaran നായരുടെ തൊണ്ണൂറ്റിയൊന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി അനുസ്മരണ പരിപാടികൾ നടന്നു. കെ പി സി സി സംഘടിപ്പിച്ച അനുസ്മരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം KANNUR ഡി സി സി ഓഫീസിൽ K P C C president K Sudhakaran നിർവഹിച്ചു. നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ചേറ്റൂർ ശങ്കരൻ നായരുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
രാഷ്ട്ര ചരിത്രത്തിൽ തിളക്കം കൊണ്ട് നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒരു ദിവസമാണ്. തൊണ്ണൂറ് വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കാൻ കരുത്തുറ്റ ഒരു മലയാളി. വക്കീൽ പണിയാണ് അദ്ദേഹം പഠിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള പോരാട്ടമായിരുന്നു. ചേറ്റൂർ ശങ്കരൻ നായർ നമ്മുടെ നാടിന്റെ ആത്മാഭിമാനം. അദ്ദേഹം നിയമം പഠിച്ച് നിയമത്തിൽ കത്തി ജ്വലിക്കുന്ന വക്കീലായിരുന്നു. തമിഴ്നാടിൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു. പിന്നീട് ജഡ്ജിയായി. കോൺഗ്രസിന് നിയമത്തിന്റെ വഴി തുറന്നുകൊടുത്ത കരുത്തനായ നേതാവ് നമ്മ വിട്ടുപിരിഞ്ഞിട്ട് തൊണ്ണൂറ് വർഷം കഴിയുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമാചരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
D C C president advocate Martin George അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാം ത്യജിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമുക്കറിയാം, ജാലിയൻ വാലാ ഇതിന്റെ സമയത്ത്, ആ സമയത്ത് തന്റെ മന്ത്രിസ്ഥാനം, വൈസ്രോയുടെ മന്ത്രിയായിരുന്നു, ആ മന്ത്രിസ്ഥാനം വരെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു സന്ധിയുമില്ലായ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് സ്വാതന്ത്ര്യം നേടിത്തരുന്നോളം കാലം ഒരു കാലത്തിലും വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ധീരോദ്ധമായ നേതൃത്വം നൽകി രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഏറെ ബഹുമാന്യനായ ആയ ചേറ്റൂർ ശങ്കരൻ നായരുടെ തൊണ്ണൂറ്റി ഒന്നാം ഓർമ്മ ദിനമാണ് ഇന്ന് രാജ്യം എല്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ രാജ്യത്ത് ആചരിച്ചു വരുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ professor A D Mustafa, K P C C general secretary advocate Sony Sebastian, U D F ജില്ലാ chairman P T Mathew, D C C general secretary T Jayakrishnan, Shama Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.